നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ദിവസങ്ങളോളം നീണ്ട ഇസ്രയേൽ യുദ്ധം ഏറ്റവും ഒടുവിലെ ഒരസ്ത്രം കാത്തുവച്ചിട്ടുണ്ട്. ആ അസ്ത്രം മറ്റൊന്നുമല്ല, highway എഴുന്നൂറ്റി നാൽപ്പത്തിയാറ്. ഇസ്രയേൽ അവരുടെ ചരിത്രത്തിൽ ഇന്നേ വരെ പയറ്റിയിട്ടുള്ള എല്ലാ സംഭവ വികാസങ്ങളും വിജയം കണ്ടിട്ടേ ഉള്ളൂ. ഗസയെ രണ്ടായി പിളർത്തിക്കൊണ്ട് ഈ ഹൈവേയും വെട്ടിത്തെളിക്കുന്നത് ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഫലം കൂടിയാണ്. ഗസയെ രണ്ടായി പിളർത്തി വൻമതിൽ പോലെ highway നിർമ്മിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതിന്റെ പലതരത്തിലുള്ള ദൃശ്യങ്ങളും സാറ്റലൈറ്റ് ചിത്രങ്ങളടക്കമുള്ളവയും പുറത്തുവരികയാണ്. യുദ്ധാനന്തര ഗസയിൽ സൈനിക കടന്നുകയറ്റവും ഫലസ്തീനികളുടെ സഞ്ചാരം തടയുന്നതുമാണ് പ്രധാന ലക്ഷ്യം. ഹമാസിനെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാൻ ഈ ഒരു ഹൈവേയിലൂടെ മാത്രമേ സാധിക്കൂ എന്നാണ് നെതന്യാഹു അടക്കമുള്ള വമ്പൻ ശക്തികൾ പറയുന്നത്. തെക്കൻ ഗസയെയും വടക്കൻ ഗസയെയും വേർതിരിക്കുന്ന റോഡ് നിർമ്മാണം ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് ആരംഭിച്ച കടലിലേക്ക് എത്തും വിധത്തിലാണ് റോഡിന്റെ രൂപകൽപ്പന. യു എസ് ആസ്ഥാനമായ Institute for the Studies of War എന്ന സി ഡി പി ആണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. വടക്കൻ ഗസയിൽ നിന്ന് തെക്കൻ ഗസയിലേക്കും തിരിച്ചുമുള്ള ഫലസ്തീനികളുടെ സ്വതന്ത്ര സഞ്ചാരത്തെ ഇത് തടയുമെന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുമുണ്ട്. ദീർഘകാലത്തേക്ക് ഗസയിൽ നിലയുറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധിനിവേശ സേന എന്നാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. നീണ്ടകാലത്തെ ആസൂത്രണത്തിന്റെ ഭാഗമാണ് റോഡെന്ന് I S W C D P റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. ഗസ സിറ്റിക്ക് നടുവിലൂടെ നെറ്റ്സാരിം ഇടനാഴി എന്ന പേരിലാണ് ഇടനാഴി നിർമ്മിക്കുന്നത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് highway എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. ഇസ്രായേൽ സൈനിക വിഭാഗമായ റിസർവ് എഞ്ചിനീയറിംഗ് കോർപ്പസിനാണ് നിർമ്മാണ ചുമതലയുള്ളത്. ഇതേക്കുറിച്ച് ഇസ്രായേൽ മാധ്യമമായ ചാനൽ ഫോർട്ടീനാണ് ആദ്യ സംപ്രേഷണം പുറത്തുവിട്ടത്. ഹൈവേയുടെ വടക്കും തെക്കും ഒരു കിലോമീറ്റർ ബഫർ സോൺ നിർമ്മിക്കുമെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനായി ഈ പ്രദേശങ്ങളിലുള്ള സർവകലാശാലകൾ, ആശുപത്രികൾ, പാർക്കുകൾ എന്നിവയ്ക്കൊപ്പം അനേകം പാർപ്പിട സമുച്ചയങ്ങളും പൊളിക്കുന്നതിന് എഞ്ചിനീയറിംഗ് യൂണിറ്റ് അറുന്നൂറ്റിയൊന്നിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നും വ്യക്തമാണ്. ഇതിലൂടെ ഇസ്രായേൽ അവിടെ കൂടുതൽ രോക്ഷാകുലമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് അഴിച്ചുവിടുന്നതെന്ന് പലതരത്തിൽ പറയുന്നുണ്ട്. നിരവധി പേരുടെ വീടുകൾ, സർവകലാശാലകൾ, ആശുപത്രികൾ എന്നിവ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ പൊളിച്ചു മാറ്റുന്നു എന്നാണ് ഇസ്രായേലിനെതിരെയുള്ള ആരോപണം. എന്നാൽ അങ്ങനെയല്ല, ഈ ഒരു highway അത് വേണ്ടതാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഇസ്രായേൽ. തുർക്കി hospital, Al Gaza university campus, Muharraq, അതുപോലെ തന്നെ ജുഹർദീഖ് എന്നീ കാർഷിക ഗ്രാമങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്കുകളായ നൂർ ഷംസ്, ഏക്കർ കണക്കിന് കൃഷിഭൂമി എന്നിവയാണ് തകർത്ത തരിപ്പണമാക്കുന്നത്. ഭാവിയിൽ ഈ പ്രദേശത്തേക്ക് സൈനിക കടന്നുകയറ്റം എളുപ്പത്തിലാക്കുന്നതിനും വടക്കൻ ഗാസയിൽ നിന്ന് സിറ്റിയിൽ നിന്നും പുറത്താക്കപ്പെട്ട പത്ത് ലക്ഷത്തോളം ഫലസ്തീനികൾക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനാകാത്ത വിധം തടയിടാനും ഇടനാഴിക്ക് കഴിയുമെന്ന റിപ്പോർട്ടുകളും മറുവശത്തുണ്ട്.
പ്രധാനമന്ത്രി ഏരിയൽ ഷറോണിനെ ഗസയിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ ഭാഗമായി രണ്ടായിരത്തി അഞ്ചിൽ ഒഴിപ്പിച്ച നെറ്റ്സാരിം സെറ്റിൽമെന്റിന്റെ മുൻ മൈതാനത്തിലൂടെയാണ് ഇടനാഴി കടന്നുപോകുന്നത്. ഇനി എന്താണ് നെറ്റ്സാരിം സെറ്റിൽമെന്റ് എന്ന് നോക്കാം. ഗസ നഗരത്തിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ തെക്കു പടിഞ്ഞാറായി ഗസ മുനമ്പിലെ ഒരു ഇസ്രായേലി സെറ്റിൽമെന്റാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്ഥാപിതമായി. രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റിൽ ഇസ്രായേലിന്റെ ഏകപക്ഷീയമായ പിരിച്ചുവിടൽ പദ്ധതിയുടെ ഭാഗമായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നെറ്റ്സാരിമിലെ നിവാസികളെ പുറത്താക്കി. ചാനൽ പതിനാലിനോട് സംസാരിക്കുന്ന ഇസ്രായേൽ സൈനികർ പറയുന്നതനുസരിച്ച് ഈ ഹൈവേ സൈന്യത്തിന് പ്രാദേശിക ഭാവിയിൽ നുഴഞ്ഞുകയറ്റം സാധ്യമാക്കുന്നതിനും തെക്ക് നിന്ന് വടക്കോട്ട് ആളുകളുടെ സഞ്ചാരം തടയുന്നതിനും വ്യക്തമായ വഴി നൽകുന്നുണ്ട് എന്നാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇസ്രായേൽ സർക്കാർ സുരക്ഷാ നിയന്ത്രണവും എൻക്ലേവിലെ യുദ്ധാനന്തര സെറ്റിൽമെന്റിന്റെ ഭാഗമായി ഗസയിൽ റെയ്ഡുകൾ നടത്താനുള്ള കഴിവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗസയിൽ ദീർഘകാലം തങ്ങാൻ സൈന്യം തയ്യാറെടുക്കുന്നതായും ഇടനാഴി പദ്ധതി സൂചിപ്പിക്കുന്നതായും വിദഗ്ധർ പറയുന്നു. ചാനൽ ഫോർട്ടീൻ മാപ്പ് അനുസരിച്ച് നെറ്റ്സാരിം ഇടനാഴി ഏകദേശം രണ്ട് കിലോമീറ്റർ വീതിയുള്ളതാണ്. റോഡിന്റെ ഇരുവശത്തും ഒരു കിലോമീറ്റർ I D F അതിന്റെ മധ്യഭാഗത്ത് അതിർത്തി മുതൽ തീരം വരെയും ഒരു കിലോമീറ്റർ ആഴത്തിലുള്ള ബഫർ സോൺ പോലെയാണ് എന്നും പറയുന്നു. യുദ്ധാനന്തര സുരക്ഷാ നിയന്ത്രണത്തിലുള്ള ഇസ്രയേൽ പദ്ധതികളുടെ റിപ്പോർട്ട് റഫയ്ക്കെതിരായ വിനാശകരമായ ആക്രമണത്തിനുള്ള ഉടനടി ഇസ്രായേൽ പദ്ധതികൾക്കൊപ്പം വരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. ഇസ്രയേലി യുദ്ധ ക്യാബിനറ്റ് അംഗം ബെന്നി ഗാറ്റ്സ് നഗരത്തിലേക്കുള്ള ആക്രമണം ആരംഭിക്കുന്നതിന് റമദാൻ സമയപരിധി നിശ്ചയിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മാർച്ച് പത്തിനകം ബന്ദികളെ പുറത്താക്കില്ല എന്നുണ്ടെങ്കിൽ ഇനി റഫ കാണാൻ പോകുന്നത് ഇതുവരെയും കാണാത്തത്രയും വലിയ യുദ്ധമായിരിക്കുമെന്ന മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകിയത്. ഒരു പക്ഷേ ഈ അസ്ത്രം പയറ്റുന്ന കാര്യമായിരിക്കാം ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ പറയുന്നത് എന്നാണ് ഇസ്രായേൽ പറഞ്ഞത് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഹൈവേ എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വരുമ്പോൾ ഒരുപക്ഷെ ഇതുവരെയും ഗാസയും ഹമാസും കാണാത്തരത്തിലുള്ള വമ്പൻ പദ്ധതികളാകും അതുവഴി ഉണ്ടാവുക എന്നതാണ് വ്യക്തമാകുന്നത്.